ഹായ് ട്രൂ, ലൈവിലേക്ക് സ്വാഗതം. Truvision like 1 1, thank you, thank you. Shamna hi ഉണ്ട്. ഹായ് ഷംന. ട്രൂവിഷൻ ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. Shamna like 2 1, thank you, thank you Shamna. True, പണി കഴിഞ്ഞോ? ഇന്ന് പോയിട്ടില്ല. റിങ്കുയ്ക്ക് തലവേദന, നല്ല തലവേദനയായിരുന്നു. ഇപ്പം തലവേദനയാണ്. ഞാനതാ ക്യാമറ ഓണാക്കാണ്ട് ഇങ്ങനെ കിടക്കുക. നല്ല തലവേദന, ഉറക്കം ശരിയാവേണ്ടതുണ്ട്. പക്ഷെ ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ഞാൻ കുറച്ച് നേരം കഞ്ഞി കുടിച്ചോളൂ. കഞ്ഞിയല്ല, ചോറ് തിന്നു, കുറച്ച് നേരമായിട്ടുള്ളൂ. റിങ്കു അയ്യോ അതെന്ത് പറ്റി? അത് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട് തലവേദന, ഇടക്കിടക്ക് ഇങ്ങനെ വരണതാ ഈ ചെന്നിക്കുത്തിന്റെ മൈഗ്രെയിൻ. ഷബ്ന ഹായ് ട്രൂ നിൽക്കുന്നുണ്ട്.
ട്രൂ ഫാനാണോ ബഹളം ഉണ്ടാക്കിയത്? ആ, ഈ കേൾക്കണ ട്രൂ ഫാനുണ്ടോ? പിന്നെ അപ്പുറത്ത് വർക്ക് കിടക്കുന്നുണ്ട്, അതിന് സൗണ്ടുണ്ട്. പ്രവിഷൻ ഹായ് ഷംന, ഷംനാജി വിളിക്കുന്നുണ്ട്. ഷീജ ഷീജ നവാസ് വന്നല്ലോ. ഹായ്, സുഖാണോ ചോദിക്കുന്നുണ്ട്. ഹായ് ഹായ് ഷീജ, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല. ചായ ലൈവ് വേണ്ടി കുടിക്കോളൂ. ഷീജ ലൈക്ക് തന്നു എന്നുണ്ട്. Okay, thank you Sheeja. വയ്യ, തലവേദനായിട്ട് കിടക്കുക. ഒന്ന് പിൻ ചെയ്യാമോ? പിന്നെന്താ, പിൻ ചെയ്യാലോ. ട്രൂ ഷംന ഷോർട്സ് വീഡിയോ ഇടുന്നില്ലേ എന്ന് നിൽക്കുന്നുണ്ട്. ഷീജ എല്ലാവരും എന്നെ കൂട്ടാക്കണേ, ഞാൻ നാളെ തിരിച്ചു വരാന്ന് പറയുന്നുണ്ട്. ഷംന രണ്ടെണ്ണം വിട്ടിട്ടുണ്ട് ട്രൂ എന്ന് പറയുന്നുണ്ട്. ട്രൂ എനിക്ക് പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ട്. അജി വന്നല്ലോ, ഇക്ക കാണിക്കുന്നുണ്ട്. ഹായ് MTM Aji, ലൈവിലേക്ക് സ്വാഗതം. ട്രൂ രണ്ടെണ്ണം ഇന്നത്തെ അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. MTMA ചായ ഒക്കെ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ആ കുടിച്ചു, ചായ കുടിച്ചില്ല അജി, ലൈവ് വേണ്ടി കുടിക്കുള്ളൂ. ഷീജ എന്നെ കൂട്ടാക്കുമോ ഷംന എന്ന് ചോദിക്കുന്നുണ്ട്.
ഷംന കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. അജയ് സുഖമാണോ ഇക്കായിക്കണം? ആ അജയ്, ഞാൻ ഇന്ന് തലവേദനയാണ്. ഞാനങ്ങനെ അതാണ് കിടക്കാണ് ഞാൻ. തലവേദന ഇന്ന് ഭയങ്കര തലവേദന, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഷീജ ഹായ് വേണ്ട. MTMA ജോലി കഴിഞ്ഞൊന്നും പോയിട്ടില്ല അജിയെ, തലവേദന കാരണം. ട്രൂ ഷീജാജി, ഞാൻ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പം ലൈവിന് എത്ര നേരം ഇടാൻ പറ്റുന്ന അറിയില്ല. ഫോണിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നല്ല ഭയങ്കര ഇതാവാണ്. അജി എല്ലാവരും എന്നെ കൂട്ടാക്കിക്കോ, ഞാൻ തിരിച്ചു വന്നോളും എന്ന് പറയുന്നുണ്ട്. അജി ഇക്ക പോവാ, ഡ്യൂട്ടിയാണ് കേട്ടോ. ആ ശരി അജി, ഓക്കെ കേട്ടോ, വന്നിട്ട് സന്തോഷം.
ഷംന ഷീജ ഞാൻ കൂട്ടാക്കിട്ടോ എന്ന് പറയുന്നുണ്ട്. ഷംന ഞാൻ നിർത്തട്ടെ, എനിക്ക് വയ്യ, തലവേദനത്തിട്ട് സംസാരിക്കാൻ പറ്റില്ല, ഫോണിൽ നോക്കാൻ പറ്റില്ല. ഷംന ലൈവ് കട്ട് ചെയ്യട്ടെ. ഷംന ഓക്കെ, നിർത്തിക്കോ, റെസ്റ്റ് എടുക്കാം. ശരി കേട്ടാ, ബൈ. ഞാൻ പറ്റണമെങ്കിൽ രാത്രി ഇടാട്ടോ.